ഹലോ ഫ്രണ്ട്സ്, രണ്ട് പട്ടിക്കുട്ടികളുണ്ടോ അതിനെ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ വീട് ഒരു അടിപൊളി വീടാട്ടോ. ഇത് ആര് വെച്ച് കൊടുത്താലും നല്ലൊരു കിടിലൻ വീടാണ് ഇത് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ പട്ടിക്കുട്ടി ഓടി നേരെ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. ഒന്ന് നോക്കിയാൽ മതി കണ്ടോ, ഒരു കുഞ്ഞ വീടാണ്. അതിന് മഴയും അതൊക്കെ തന്നെ വെയിലൊന്നും കൊള്ളാതെ കിടക്കാൻ പറ്റുന്ന രീതിയിൽ ആരോ അതിന് ചെയ്തു കൊടുത്തൊരു വീടാണ്. അപ്പോൾ ആര് ചെയ്താലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ആര് ചെയ്തെന്ന് അറിയാൻ വയ്യ കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ എടുത്തതേ ഉള്ളൂ. അതൊക്കെ കൊള്ളാം കേട്ടോ. അതിൻ്റെ വീട് ഇതാ ഇരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളപ്പട്ടിക്കുട്ടി ഇപ്പോൾ അതിൻ്റെ അകത്തേക്ക് കയറി പോകും കേട്ടോ. സംഭവം കിടിലമാണ്. അതൊക്കെ തന്നെ മറ്റത് അതിനകത്തേക്ക് കയറിയില്ല. ഞാൻ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് ഓടുകയാണ് കേട്ടോ. അപ്പോൾ മറ്റത് ഇറങ്ങി നോക്കുന്നുണ്ട്, തലയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ വീട്. അപ്പോൾ എന്തെങ്കിലും മഴയും കാറ്റും ഒന്നും ഇല്ലാതെ അതിൻ്റെതായി ഇരിക്കാൻ പറ്റും കേട്ടോ. ആര് ചെയ്തു കൊടുത്താലും എന്തെങ്കിലും കലക്കിയിട്ടുണ്ട്. സംഭവം കൊള്ളാം കേട്ടോ, കാണാനും കൊള്ളാം. ആ പട്ടിക്കുട്ടിയെ എന്തൊക്കെയായാലും സന്തോഷമായി കാണും. അതൊക്കെ എൻ്റെ തള്ളപ്പട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നോക്കുന്ന സമയം കൊണ്ട് ഞാൻ ഇതിനെ പിടിക്കുമെന്ന് പറഞ്ഞിട്ടേ മറ്റേ ഇതിൻ്റെ തള്ളപ്പട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. തന്നെ കണ്ടോ നിൽക്കുന്നുണ്ടോ, തള്ളപ്പട്ടിയാണ് കേട്ടോ, തള്ളപ്പട്ടി. അപ്പോൾ ജസ്റ്റ് മറ്റേ ആ ചെറിയ പട്ടിക്കുട്ടി പോയി ഇതാ പാല് കുടിക്കുന്നുണ്ടോ. ഭയങ്കര പാലുകുടിയാണ്, അത് രക്ഷയില്ല. ഞാൻ കുറേ നേരമൊക്കെ നോക്കി, അത് എങ്ങോട്ട് പോയാലും അതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ ചാടി പിടിച്ച് കുടിക്കും. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ട്. അതുകൊണ്ട് എടുത്തത് വീഡിയോ എടുക്കാൻ കാണാൻ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കിടിലൻ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക ഫ്രണ്ട്സ്, ഇതുപോലുള്ള കിടിലൻ വീഡിയോസിനായിട്ട്. അപ്പോൾ അത് കൂടെ നിന്ന് പാല് കുടിക്കണം കേട്ടോ. ഞാൻ കുറേ നേരം നിന്ന് നോക്കി കേട്ടോ. അതിൻ്റെ കാര്യങ്ങളൊക്കെ കൊള്ളായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. അപ്പോൾ അതാണിങ്ങനെ കുറേ നേരം ഇവിടെ തന്നെ നിന്ന് നോക്കിയത്. അപ്പോൾ ഞാനൊന്ന് ഹോസ്പിറ്റലിൽ വന്നായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൻ്റെ സൈഡിലാണിത്, വർക്കല SL ആണേ. അപ്പോൾ നമുക്കൊന്ന് അങ്ങോട്ട് ഒന്ന് പോകാം കേട്ടോ. അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് അത് കൂട്ടിൻ്റെ അകത്ത് തന്നെ പേടിച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ കുറേ നേരം അവിടെ നോക്കി കേട്ടോ, അത് ഇറങ്ങുന്നില്ല. അപ്പോൾ ആളിതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. എന്തൊക്കെയാലും ഇത് പറയാൻ കാരണം ഇതിൻ്റെ വീട് എന്തൊക്കെയാലും കലക്കിയിട്ടുണ്ട് കേട്ടോ. ആരായാലും ചെയ്തു കൊടുത്തവർക്ക് ഒരുപാട് പുണ്യം കിട്ടട്ടെ എന്നാണ് പറയാനുള്ളത് കേട്ടോ. ഇതായിരിക്കുന്നുണ്ടോ, അതിനകത്തന്നെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അതിങ്ങനെ പേടിച്ചിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതേ വരുന്നു അടുത്തൊരു കിടിലൻ വീഡിയോയുമായി. Bye bye.